കുട്ടിയുടെ അമ്മയുമായി ശാരീരിക ബന്ധം പുലർത്തിയിരുന്നു എന്ന വിവരവും പുറത്തു വന്നു. കുട്ടിയെ ഒഴിവാക്കാനാണ് കൃത്യം നടത്തിയതെന്നും മൊഴി നൽകിയിട്ടുണ്ട്.
ശ്രീതുവിന്റെ ജീവിതത്തിൽ വിവാഹത്തിന് മുമ്പും ശ്രീതുവിന്റെ ജീവിത പശ്ചാത്തലം നല്ല വഴിയായിരുന്നു.
ഏറ്റവും അവസാനം പോലീസ് എത്തി നിൽക്കുന്നത് ഈ സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്.
ഈ മരിച്ചുപോയ കുഞ്ഞിൻ്റെ മാതാവും അവരുടെ സഹോദരൻ, അതായത് ഇപ്പോൾ ഇത് പ്രതിയായിട്ടുള്ള ഈ അമ്മാവനെന്ന് പറയുന്ന ഹരികുമാറും ആയിട്ടുള്ള ആ വീഡിയോ ചാറ്റിങ്ങൊക്കെ അത് മുഴുവൻ ഇപ്പോൾ പോലീസിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
വിവാഹത്തിന് മുമ്പ് ശ്രീതു അവരുടെ ഒരു ബന്ധത്തിൽ പിറന്നൊരു പയ്യനുമായി പ്രണയത്തിലായി.
ഇപ്പോൾ ഇതിനകത്തൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒന്നാമത് ഈ നമുക്ക് പറയാൻ പറ്റാത്ത ഈ അവിശുദ്ധമായിട്ടുള്ള ഈ ബന്ധം, അവിഹിതം, ഇതുപോലുള്ള ഒരു കാര്യം, അതൊരിക്കലും ആ ബന്ധം ഒരിക്കലും മനുഷ്യർക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല ഒരു പരിഷ്കൃത സമൂഹത്തിൽ.
ആൺകുട്ടിക്ക് ചിലപ്പോൾ അമ്മയോടും പെൺകുട്ടിക്ക് ചിലപ്പോൾ അച്ഛനോടും ചില സെക്ഷുവൽ അഭിനിവേശമൊക്കെ തോന്നാം. അത് മനുഷ്യ സഹജമാണ്. അത് നമ്മുടെ സംസ്കാരം കൊണ്ടും വീട്ടിലെ അന്തരീക്ഷം കൊണ്ടും വീട്ടിലെ ആൾക്കാരുടെ പെരുമാറ്റം കൊണ്ടും മാറ്റിയെടുത്ത് നമ്മൾ നേർവഴിക്ക് വരുന്നതാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്ന അങ്ങനെ ഒരു ചിന്താഗതി അത് ചെറുപ്പത്തിലെ നുള്ളിക്കളയാൻ പറ്റാതെ വന്നു ഹരികുമാറിന്റെ മനസ്സിൽ നിന്ന്. അയാള് അത് ആ രീതിയിലുള്ള ചില മെസ്സേജുകൾ സഹോദരിക്ക് അയച്ചു തന്നു. അങ്ങനെ അതിനുള്ള വൈരാഗ്യം കൊണ്ടാണ് കൊച്ചിനെ കൊന്നതെന്നുള്ള നിഗമനത്തിൽ.
തിരുവനന്തപുരം balaramapuram രണ്ട് വയസ്സായ കുട്ടിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അമ്മാവനെ അമ്മയെ അറസ്റ്റ് ചെയ്തു. പക്ഷേ പോലീസിന് ഇതുവരെയായിട്ടും ആ കുഞ്ഞിനെ എന്തിനാണ് കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതെന്ന് മനസ്സിലാവുന്നില്ല. ചിതഞ്ഞ് നിന്ന് നോക്കുമ്പോൾ അഭിഹിതമല്ലാതെ വേറെ ഒന്നും കാണുന്നില്ല. അതും പരസ്ത്രീ ബന്ധം അമ്മാവനുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ സഹോദരന് സഹോദരിയോട് മോശമായിട്ടുള്ള ബന്ധമുണ്ടെന്ന് പറയുന്നു. ഇങ്ങനെ ഇതൊരു മോശപ്പെട്ട കേസായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആ കുട്ടിയെ കിണറ്റിലെറിഞ്ഞ ആ അമ്മാവന് എന്താണ് കാരണമെന്ന് പറയാൻ കഴിയാത്തതും ചിലപ്പോൾ ഈ അവിഹിതം കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് അമ്മയുടെ സ്വഭാവം. അമ്മയുടെ സ്വഭാവവും അവിടുത്തെ നാട്ടുകാരും മെമ്പറും ഒക്കെ പറയുന്നതും വളരെ മോശം രീതിയിലാണ്. നിരന്തരം കള്ളം പറയുന്നൊരു സ്ത്രീ, അതുപോലെ തന്നെ ഈ കല്യാണത്തിന് മുമ്പും മറ്റൊരു ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ അവരുടെ ചാറ്റ് മുഴുവൻ ഇപ്പോൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. അതായത് വാട്സപ്പ് ചാറ്റ്. ആ വാട്സപ്പ് ചാറ്റിൽ നിന്നാണ് മനസ്സിലായത് ഈ സഹോദരൻ സഹോദരിയുമായിട്ട് മറ്റൊരു ബന്ധം ഉണ്ടായിരുന്നു എന്ന്. അതിനെ തുടർന്നാണോ ഈ കൊലയെന്നും അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മരിച്ചുപോയ കുട്ടിയുടെ അമ്മയായ ശ്രീതു, ശ്രീതുവിൻ്റെ ഭർത്താവിനെ പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു ഇവർ. പക്ഷേ ഈ അടുത്തിടെയായിട്ടാണ് ശ്രീതുവിൻ്റെ അച്ഛൻ മരിക്കുന്നതും അതിനെ തുടർന്ന് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഇപ്പോൾ അതും സംശയത്തിന്റെ നിഴലിലാണ്. ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് ഈ ഭർത്താവിൻ്റെ തലയിൽ കെട്ടിവെക്കാനാണോ എന്നുകൂടി സംശയിക്കേണ്ടതുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ പോലീസ് ഇപ്പോൾ സംശയിക്കുന്നതാണ് ഈ മരിച്ചുപോയ കുട്ടി ഈ അമ്മാവനൊരു ബാധ്യതയായിരുന്നു. അതുപോലെ തന്നെ ശ്രീതുവിൻ്റെ സ്നേഹം കുറയാൻ കാരണമായി. പിന്നീട് എടുത്തു പറയേണ്ടത് ഭർത്താവ് തിരിച്ചു വന്നു. ഇതേ തുടർന്ന് ശ്രീതുവിനോട് വൈരാഗ്യം മൂത്ത് ആ കുട്ടിയെ കിണറ്റിലെറിഞ്ഞതാവാം എന്നും സംശയിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് അവരുടെ ചാറ്റുകൾ റിക്കവർ ചെയ്യുകയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഒരു വീട്ടിൽ തൊട്ടടുത്ത മുറികളിൽ കിടന്നുകൊണ്ട് തന്നെ ഇരുവരും വാട്സപ്പ് ചാറ്റ് ചെയ്യുകയായിരുന്നു. വാട്സപ്പ് വീഡിയോ കോൾ ചെയ്യുന്നതും തൊട്ടടുത്ത റൂമുകളിലിരുന്ന് മോശം ചാറ്റ് നടത്തിയെന്നൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്.
കാര്യമാണ് എന്തിനാണ് ഇദ്ദേഹം ഈ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞ് കൊന്നത് എന്നുള്ളതാണ്. ആരുമായി ഏറ്റവും അവസാനം പോലീസ് എത്തി നിൽക്കുന്നത് ഈ സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീതയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു. അവരുടെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്ന് ഇവർ രാത്രി ഒരുമിച്ച ഒരു റൂമിലേക്ക് പോകുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഇദ്ദേഹം സഹോദരൻ ഈ വൈരാഗ്യത്തിന്റെ പേരിൽ പുലർച്ചെ തന്നെ കുട്ടിയെ കിണറ്റിലേക്ക് എടുത്തെറിയുന്നു എന്നുള്ളതാണ്. ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവരുടെ രണ്ടുപേരുടെയും ഫോണുകൾ പോലീസ് പരിശോധിച്ചു. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ ഒരു രീതിയിലും അസ്വാഭാവികത തോന്നാത്ത തരത്തിലുള്ള മറുപടിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരുടെ ഫോണുകൾ തമ്മിൽ പരസ്പരം പരിശോധിക്കുന്ന ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഈ ഫോൺ പരിശോധിച്ചപ്പോഴാണ് വഴിവിട്ട രീതിയിൽ ഈ സഹോദരങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഫോണിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. തുടർന്നാണ് ഇവരുടെ ഈ സ്ക്രീൻഷോട്ടുകൾ അടക്കം വെച്ചുകൊണ്ട് ഇവരോട് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് ഹരികുമാർ ഇത് കുറ്റം സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്.
അതുപോലെ തന്നെ സഹോദരന്റെ പരസ്ത്രീ ബന്ധത്തെ ശ്രീതു ചോദ്യം ചെയ്തു എന്നുകൂടി പറയുന്നുണ്ട്. എന്നാൽ ശ്രീതുവിനെക്കുറിച്ച് അവിടുത്തെ മെമ്പറിന് പറയാനുള്ളതും നല്ല വാർത്തകളല്ല. ശ്രീതുവും നിരവധി കള്ളം പറഞ്ഞ് ആളുകളിൽ നിന്നും പണം തട്ടിയിരുന്നു എന്ന്, അതുപോലെ തന്നെ ഇതിനു മുമ്പൊരു പ്രണയമുണ്ടായിരുന്നെന്നും ആ പയ്യൻ്റെ കയ്യിൽ നിന്നും സ്വർണ്ണങ്ങൾ തട്ടിയെടുത്ത കഥയും ഈ മെമ്പർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
വിവാഹത്തിന് മുമ്പ് ശ്രീതു അവരുടെ ഒരു ബന്ധത്തിൽ പിറന്നൊരു പയ്യനുമായി പ്രണയത്തിലായി, അവനുമായി നല്ല സ്നേഹത്തിലായി, അവസാനം കൊണ്ടുപോകുന്നുള്ളൊരു അവസ്ഥയിലെത്തി. പക്ഷെ എന്തായാലും കൊണ്ടുപോയില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അറിയുന്നത് ശ്രീതുവിൻ്റെ ആഭരണങ്ങൾ മുഴുവനും ആ പയ്യൻ വാങ്ങിക്കൊണ്ടുപോയി എന്ന് ശ്രീതു പറയുകയും അങ്ങനെ നല്ല വിഷയമാവുകയും അവർ കുടുംബക്കാർ ഇടപെട്ട് ആ പയ്യൻ്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്ന അച്ഛനായിരുന്നു, അദ്ദേഹം ഈ ആഭരണങ്ങൾ തത്തുല്യമായ ആഭരണങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തിട്ടുള്ളതുമാണ്. പക്ഷെ പിന്നെ ഞങ്ങൾക്ക് ഈ പയ്യൻ്റെ വീട്ടുകാരിൽ നിന്ന് കുടുംബക്കാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് അങ്ങനെ ഒരു പ്രക്രിയ ഉണ്ടായിട്ടില്ല, ഇത് ഇവൾ തന്നെ പൈസ മാറ്റിവെച്ച് ഇത് ഇത് ആഭരണം മാറ്റിവെച്ച് കളിച്ചതാണ്. പക്ഷേ ഇത് നന്നായിട്ട് അറിയാവുന്ന ആളാ വീട്ടിലുള്ളത് ശ്രീകല എന്ന രാഗിണിയാണ്. അമ്മ ഇതിൻ്റെ നല്ലൊരു ആളാണ്. പക്ഷെ ശ്രീതു ചെയ്യുന്ന ഒരു കാര്യങ്ങൾക്കും അമ്മ എതിരെ നിൽക്കാറില്ല. അമ്മ അറിയില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും വിശ്വസിക്കാൻ കഴിയും. ഇവർ തന്നെയാണ് ഇതിൻ്റെ കാരണം. കാരണം ഈ കുഞ്ഞിനെ പലവട്ടം അവരെ ആക്സിഡന്റ് പറ്റിയതായിട്ടും രോഗം സംഭവിച്ചതായിട്ടും ആളുകളോട് പറഞ്ഞ പൈസ വാങ്ങുന്നുണ്ട്. ഒരിക്കലും അവർ പറഞ്ഞു എന്ന് പറയുന്നത് ഏതാണ്ട് എൻ്റെ അറിവനുസരിച്ച് ഇടുവ ഭാഗത്തു നിന്നൊരു വീട്ടുകാരോട് കടം വാങ്ങുന്ന കടം വാങ്ങുന്നത് തന്നെ ഈ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്. കുഞ്ഞിനെ അമ്മ ഭക്ഷണം കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഗേറ്റ് തുറന്ന് കിടന്ന് കുഞ്ഞ് പുറത്ത് പുറത്തെ കുഞ്ഞിനെ അമ്മ ഭക്ഷണം കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഗേറ്റ് തുറന്ന് കിടന്ന് കുഞ്ഞ് പുറത്ത് പുറത്തേക്ക് ഓടിപ്പോയി. ഈ ഇറക്കമിറങ്ങി വന്ന വാഹനം ഇടിച്ച് തെറിച്ച് റോട്ടിൽ വീണു. അത് കണ്ട് സഖികെട്ട മുത്തശ്ശി രാഗിണി കിണറ്റിൽ ചാടുന്നു. നാട്ടുകാർ ഇവരെല്ലാം മെഡിക്കൽ കോളേജിൽ എത്തുന്നു. അത്യാസന്ന നിലയിൽ I C യുവിലാണ്, സാമ്പത്തിക സഹായം വേണമെന്ന് പറഞ്ഞു ചെന്നുപോയി കടമായി വാങ്ങിച്ചിട്ടുണ്ട്. അവർ തിരിച്ച് പൈസയ്ക്ക് ആവശ്യപ്പെട്ട് ഭാര്യയും ഭർത്താവും കൂടി ഇരുചക്ര വാഹനത്തിൽ ഒരു ദിവസം വരുമ്പോൾ ഉദയൻ നമ്മൾ ഇന്നലെ കണ്ട ആ വീട്ടിൻ്റെ പടിക്കെട്ടിൽ വാതിലിരിക്കുന്നു.
ഈ പറഞ്ഞ ശ്രീതുവിൻ്റെ അമ്മ റോഡിൽ ഇങ്ങനെ ഇടവഴി നിൽക്കുമ്പോഴേക്കും കണ്ടു. ഓടിച്ചെന്ന് ഇയാളെ പിടിച്ച് കട്ടിലിൽ കൊണ്ട് കിടത്തി ഒരു വെള്ള തുണിയൊക്കെ മൂടി ഏതാണ്ട് കണ്ണ് മാത്രം വെളിയിൽ കാണത്തക്ക വെച്ചിട്ട് അത്യാസന്ന നിലയിലാണ്, ഏതു സമയം മരണപ്പെട്ടു പോകും, ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വിട്ടതാണെന്ന് പറഞ്ഞ് വന്നവർ ക്ഷേമവും തിരക്കിയിട്ട് പൈസ ചോദിക്കാതെ പോയ സംഭവം വരെയുണ്ട്. അപ്പോൾ ഇവർക്ക് അതായത് ഈ ജനശ്രദ്ധ തിരിച്ചുവിടാൻ അല്ലെങ്കിൽ കടക്കാരെ തിരിച്ചുവിടാൻ അവരെന്ത് കുതന്ത്രം കാണിക്കുന്നതിനും മടിയില്ല.
എന്നാൽ ഇപ്പോൾ അവസാനമായിട്ട് വരുന്ന ഒരു വാർത്തയെന്ന് പറഞ്ഞാൽ ഈ അമ്മാവനായ ഹരികുമാർ എന്ന് പറയുന്ന വ്യക്തി ഒരു പൂജാരിയുടെ കീഴിൽ ജോലി ചെയ്യുകയായിരുന്നെന്നും ആ പൂജാരിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇവർ ഈ കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നുമാണ് പറയുന്നത്. അതായത് ഈ കുട്ടി വന്നതിന് ശേഷം ആ വീട്ടിൽ ദോഷങ്ങളുണ്ടായിരുന്നു, അതിനെ തുടർന്ന് ആ കുട്ടിയെ കൊലപ്പെടുത്തിയതാണെന്നും പറയുന്നുണ്ട്. ഇവിടെ പൂജാരി എന്ന് പറയുമ്പോൾ അദ്ദേഹവും ഇതേ രീതി തന്നെയാണ്. നിരവധി കല്യാണങ്ങൾ കഴിച്ച് മറ്റൊരുത്തൻ്റെ ഭാര്യയെയും അടിച്ചുകൊണ്ട് പോയ ഒരു വ്യക്തി കൂടിയാണ് ഈ പൂജാരി എന്ന് പറയുന്നത്. അതായത് നാട്ടുകാർ അദ്ദേഹത്തെ വിളിക്കുന്നത് മൊട്ടസ്വാമി എന്നാണ്. കാരണം ഈ പൂജാരിക്ക് ആദ്യം മൊട്ട ബിസിനസ് ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം ട്യൂട്ടോറിയൽ പഠിപ്പിക്കുന്ന സമയത്ത് അവിടെ ജോലിക്ക് വന്നിരുന്ന ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുകയും മൂന്ന് കുട്ടികളുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിനുശേഷം അവിടെ പൂജയ്ക്ക് സഹായത്തിന് വന്നൊരു സ്ത്രീയെ കല്യാണം കഴിക്കുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി എന്ന് പറയുന്നത് അതിലും വിഷമമുണ്ടാക്കുന്നതാണ്. ആ സ്ത്രീ ഭാഗികമായിട്ട് തളർന്ന തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടാണ് ഈ പൂജാരിയോടൊപ്പം ചേർന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും വിഷമമുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കഥകളെല്ലാം പറയുന്നതും ഈ ഒളിച്ചോടി കല്യാണം കഴിച്ച ഈ സ്ത്രീയുടെ ഭർത്താവാണ്.
മുപ്പത്തഞ്ച് വർഷമായി ഇവിടെ വന്നിട്ട്.
ഈ പുള്ളി
കടയുണ്ടായിരുന്നു ശംഖുമുഖത്തെ സ്റ്റേഷനറി കട.
സ്റ്റേഷനറി കട അല്ലേ? പിന്നെ മുട്ട കച്ചവടമൊക്കെ എന്ന് പറഞ്ഞ്
മുട്ട കച്ചവടം വഴി നീളെ കൊടുത്തോണ്ടിരുന്നു.
അതിന് ശേഷമാണ് ഈ പൂജാരി ആയത്.
പൂജാരിയായി. അതിന് ശേഷം പിന്നെ പിന്നെ ന്യൂ കോളേജിൽ വന്ന് അവിടെ വന്ന് പഠിപ്പിച്ച് അവിടെ നിന്ന് സാറായി വന്ന് പിന്നെ നമ്മളെയൊക്കെ പഠിപ്പിച്ച്.
ഈ കാതികനായി ഇടയ്ക്ക് എന്തോ അല്ലേ കഥാപാത്രം?
ഓ കാതികനായി കാതികനായി
ഈ ഇവിടെ ഈ ആൾക്കാരൊക്കെ പുറത്തുനിന്നൊക്കെ വരുമായിരുന്നോ?
വരും വരും.
രാത്രി പൂജയൊക്കെ ഉണ്ടായിരുന്നോ?
രാത്രി പൂജ നടക്കും.
ഈ ഇയാളാണെങ്കിൽ ഇപ്പം താമസിക്കുന്നത് ഇയാളുടെ ഭാര്യയോടൊപ്പമല്ല.
അല്ല പിന്നെ ഇപ്പം എൻ്റെ ഭാര്യയുടെ കൂടെയാണ്.
അതെന്താ അങ്ങനെ സംഭവിക്കാൻ കാരണം? കാരണം ഈ
അങ്ങ് പോയി അങ്ങ് പോയി നിന്ന് ഇപ്പം രാത്രി അവിടെ നിന്ന് പൂജ പൂജ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് സഹായിയായി പോയിരുന്നു.
സഹായിയായി പോയതാണല്ലേ? പിന്നീട് ചേട്ടനെ ഉപേക്ഷിച്ചിട്ട്
പോയിരുന്നു.
എന്നിട്ട് പുള്ളി വിവാഹം കഴിച്ചു.
കഴിച്ചു, വിവാഹം കഴിച്ചു.
എന്തായാലും ഇപ്പോൾ ആ പൂജാരിയുടെ ഭാര്യയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
വേറെ മന്ത്രവാദങ്ങളൊന്നും നടക്കുന്നില്ല അല്ലേ?
ആ ഇല്ല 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 എന്നാ ഞാൻ ഇവരെ കൊണ്ട് ചേർക്കയില്ലല്ലോ.
ഉം.
ആ
നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എത്തേണ്ട സ്ഥലത്ത് തന്നെ താങ്കൾ എത്തിച്ചേർന്നിട്ടുണ്ട്, ചെയ്ത പ്രവൃത്തിക്ക് എന്തായാലും തിരിച്ചു കിട്ടും.
ആ അങ്ങനെ വേറെ ഇല്ല ഇല്ല അങ്ങനെ എൻ്റെ
ഉം. അപ്പൊ ഇവിടെ ഇപ്പൊ പോലീസ് വന്നപ്പോ എന്താ പറഞ്ഞേ? ഇവരെ കൊണ്ടുപോകുമ്പോ എന്തെങ്കിലും പറഞ്ഞ?
എവരെ ഫോൺ കൊണ്ടുവന്നവൻ പറഞ്ഞ എന്തര പൈസ കേസാണ് ആദ്യം ഒരു എസ് I ആണെന്നാണ് പറഞ്ഞു.
ഉം.
ഇവിടെ വ്യക്തമാണ് ഈ സഹോദരൻ സഹോദരിയും ആ കുടുംബവും എന്തോ വലിയൊരു കാര്യം മറയ്ക്കുന്നുണ്ട്. രണ്ട് മണിക്ക് തീപിടുത്തമുണ്ടായി എന്ന് പറയുന്നു. അതുപോലെ തന്നെ മൂത്ത കുട്ടി പറയുന്നു രണ്ട് മണിക്ക് ആരെയോ കണ്ടു എന്ന്. അപ്പോൾ ചോദിക്കാം, മൂത്ത കുട്ടി ഉറങ്ങിയില്ലയോ? ഇതൊന്നും അറിയാതെ കിടക്കുന്ന ശ്രീതുവിൻ്റെ ഭർത്താവ് ഭർത്താവ് അവിടെ തീപിടിച്ചതോ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ ഭർത്താവിനെ മയക്കി കിടത്തിയോ? അതിനുശേഷം ഇവർ തന്നെ രാവിലെ അഞ്ച് മണിക്ക് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുന്നു കുട്ടിയെ കാണാനില്ലെന്ന്. സംശയം തോന്നിയ പോലീസും ഫയർഫോഴ്സും കിണറ്റിൽ പരിശോധിച്ചപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത്. ആദ്യം മനസ്സിലാക്കിയത് കുട്ടി തനിയെ വീണതാണെന്നാണ്. എന്തായാലും ഈ കേസിൻ്റെ അവസാനം മിക്കവാറും എല്ലാവരും രക്ഷപ്പെടുന്ന അവസ്ഥയാണ് തോന്നുന്നത്. കാരണം അമ്മാവനെ ഇപ്പോഴേ ഒരു മനോരോഗിയായിട്ട് കണ്ട് കേസിൽ നിന്നും രക്ഷപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കൊലപാതകം നടത്തിയത് താനെന്ന് കുട്ടിയുടെ അമ്മാവനായ ഹരികുമാർ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ കൊലപാതക കാരണത്തിലാണ് അവ്യക്തത. മറ്റാരെങ്കിലും കൊലപാതകത്തിൽ സഹായിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിക്കുകയാണ് പോലീസ്. കുഞ്ഞിന്റെ മാതാവിനും പ്രതിയായ ഹരികുമാറിനും അടുപ്പമുള്ള പൂജാരിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കരിക്കകം സ്വദേശിയായ പ്രദീപ് പറയുന്ന നിർദ്ദേശങ്ങളായിരുന്നു ഇരുവരും കൂടുതലായി അനുസരിച്ചിരുന്നത്. ഇയാളുമായി ശ്രീതുവിന് സാമ്പത്തിക ഇടപാടുമുണ്ട്. ഇത് അന്വേഷണ പരിധിയിൽ വരും. എല്ലാവരും സംശയനിഴലിലാണെന്നും ആരെയും ഒഴിവാക്കിയിട്ടില്ലെന്നും rural S P K S Sudarshan പറഞ്ഞു.
ഇല്ല, ഇതുവരെയുള്ള നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഈ നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രതിക്ക് ഇതിൽ പങ്കുള്ളതായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ വിശദമായിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ പങ്കുള്ളതായിട്ടോ അല്ലെങ്കിൽ ഇല്ല എന്നുള്ളതോ നമുക്ക് പറയാൻ സാധിക്കും. മൊബൈൽ ഫോണെല്ലാം സയന്റിഫിക് പരിശോധനയ്ക്ക് അയക്കും.
കൊല്ലപ്പെട്ട ദേവേന്ദുവിന്റെ പിതാവ്, സഹോദരി, മുത്തച്ഛൻ, മുത്തശ്ശി തുടങ്ങിയവരെയും സ്റ്റേഷനിലെത്തിച്ച് മൊഴിയെടുക്കുകയാണ്. കൊലപാതകത്തിൽ ശ്രീതുവിന്റെ പങ്കന്വേഷിക്കണമെന്ന് ഭർത്താവ് ശ്രീജിത്ത് മൊഴി നൽകി. ഹരികുമാർ മുൻപും കുട്ടികളെ ഉപദ്രവിച്ചിരുന്നതായി ശ്രീതുവിന്റെ മൊഴിയുണ്ട്. ഇതിലും വ്യക്തത വരുത്തും. ശ്രീതുവും ഹരികുമാറും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റുകൾ വീണ്ടെടുക്കാൻ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് അന്ധവിശ്വാസം. കേരളത്തിൽ അന്ധവിശ്വാസം നിലനിൽക്കുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു കേസും. നിരവധി കേസുകൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മനുഷ്യരാരും ഇത് കണ്ട് പഠിക്കത്തില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഏറ്റെടുത്ത് കുഴിയിൽ ചാടുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലാണ് ഓരോ കേസുകളിലും ഇപ്പോൾ പൂജാരിയും ദുർമന്ത്രവാദവും വന്നു ചേരുന്നത്. ഇത് നിർത്തലാക്കിയില്ലെങ്കിൽ ഇതിനും വലിയ കേസുകൾ ഇനിയും വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ കേസ് എന്ന് പറയുന്നത് എവിടെ നോക്കിയാലും അവിഹിതം മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയായിരിക്കും പോലീസിന് തന്നെ ഇത് കണ്ടുപിടിക്കാൻ കഴിയാത്ത രീതിയിൽ പോകുന്നത്. അമ്മാവനോട് ചോദിക്കുമ്പോൾ പറയുന്നു നിങ്ങൾ കണ്ടുപിടിക്കൂ എന്ന്. കാരണം എന്താണെന്ന് പറയാൻ കഴിയുന്നില്ല. കുട്ടിയുടെ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മാവനെ സംരക്ഷിച്ചുകൊണ്ട് ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നു. ഭർത്താവിൻ്റെ മണ്ടയിൽ കുറ്റം അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നു. അതുപോലെ തന്നെ എടുത്ത് പറയേണ്ടതാണ് ഈ പൂജാരി. പൂജാരിയാണ് ഇവരെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, ഈ പൂജാരിക്കെതിരെയും ഇതിനു മുമ്പ് ഇവർ തന്നെ കേസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതും സാമ്പത്തിക ഇടപാടുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയെന്നാണ് പറയപ്പെടുന്നത്. ഇതിപ്പോൾ ഏതാണ് സത്യം ഏതാണ് ശരിയെന്നറിയാത്ത രീതിയിലാണ് പോലീസ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഇനി ഈ കഥകളൊന്നും അല്ലാതെ എന്തെങ്കിലും മറ്റ് കഥകളുണ്ടോ എന്നറിയില്ല. എന്തായാലും ഒരു കാര്യം എടുത്തു പറയാം, ദുർമന്ത്രവാദം, അവിഹിതം എല്ലാം ഇതിൽ ചേരുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും സത്യങ്ങൾ പോലീസ് കണ്ടുപിടിക്കട്ടെ. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.